ഇന്ന് നമ്മൾ സാധാരണ മാങ്ങാക്കാലമൊക്കെ കഴിയുന്നതിന് മുന്നേ തന്നെ ഞാൻ ഉണ്ടാക്കി വെക്കാറുള്ള ഒരു അടിപൊളി മാങ്ങ അച്ചാർ റെസിപ്പിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ മാങ്ങയൊക്കെ ഒരുവിധമൊക്കെ കഴിഞ്ഞ് മഴയൊക്കെ ആവുന്നതിൻ്റെ മുന്നേ തന്നെ ഇതുപോലെ ചെയ്താൽ മതി. നമ്മുടെ വീട്ടിൽ മാവൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്തെടുത്തു കഴിഞ്ഞാൽ 2 വർഷം വരെയൊക്കെ വീട്ടിൽ ഇതുപോലെ ഇരിക്കും കേട്ടോ മാങ്ങാച്ചാർ. അപ്പം ഞാനിവിടെ എൻ്റെ വീട്ടിൽ 4-5 മാവുണ്ട്. അപ്പോൾ ഒരു മാവാണെങ്കിലും 2 മാവാണെങ്കിലും കുറച്ചധികം മാങ്ങയുണ്ടെങ്കിൽ ഇതുപോലെ താഴെ വീഴാതെ പറിച്ചെടുക്കണം കേട്ടോ. ഞാനിപ്പോൾ മഴ വരുന്നതിൻ്റെ മുന്നേ തന്നെ മാങ്ങയൊക്കെ പറിച്ചെടുത്ത് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, നല്ല ചൂടുള്ള സമയത്ത്. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുത്താൽ മതി, അത് ഏത് മാങ്ങയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ചില ദിവസങ്ങളിൽ നാട്ടിൽ വന്ന് വ്ളോഗ് ഇടുന്ന കൂട്ടത്തിൽ തന്നെ ഞാൻ വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു, മാങ്ങയൊക്കെ പറിച്ചെടുക്കുന്നതും പഴുക്കാൻ വെക്കുന്നതൊക്കെ. അപ്പോൾ കാണാത്തവരൊന്ന് കണ്ട് നോക്കണേ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ പറിച്ചെടുത്ത പച്ച മാങ്ങയാണ് കേട്ടോ ഇത്. ഇതിൽ പച്ച മാങ്ങ നന്നായിട്ട് കഴുകി ഉണക്കി ഒരു തുണി വിരിച്ചിട്ട് അതിലിതുപോലെ കഴുകിയെടുത്ത് നിരത്തി വെക്കണം. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് തുടച്ച് വെക്കണം കേട്ടോ. നമ്മളിത് 1 2 3 വർഷം വരെയൊക്കെ ഇരിക്കാൻ പറ്റുന്നൊരു അച്ചാറുണ്ടാക്കുകയാണ്. എപ്പോഴും നമ്മൾ സാധാരണ മാങ്ങാച്ചാറല്ലേ ഉണ്ടാക്കിയെടുക്കുക. ഇത് നോർത്ത് ഇന്ത്യയിൽ അവിടുത്തെ മാങ്ങാച്ചാറിനൊരു പ്രത്യേക ഒരു മണം രുചിയൊക്കെയാണ്, പെട്ടെന്ന് നാശമായി പോവുകയില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ മാങ്ങ അച്ചാറിടാനാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഞാൻ ഉപ്പിലിടാൻ വേണ്ടിയിട്ട് ഭരണി എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ഞാനിതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ വലിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. ചെറുതായിട്ട് ഇങ്ങനെ പഴുക്കാനായിട്ടല്ലാതെ തന്നെ കളറൊക്കെ മാറിയിട്ടുണ്ട്, അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ മുഴുവനായിട്ട് അരിഞ്ഞെടുത്ത് ഇതുപോലെ നന്നായിട്ട് ഞാൻ ഏതാണ്ടൊരു 4 പിടിയോളം ഉപ്പ് ഞാനിതിലിട്ടിട്ടുണ്ട്. പിറ്റേ ദിവസം മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും ഇതുപോലെ തന്നെ തുണിയൊക്കെ ആദ്യം കവറോ അല്ലെങ്കിൽ ചാക്കൊക്കെ മുറിച്ച് ഇങ്ങനെ വെക്കും ടെറസിൻ്റെ മേലെ. എന്നിട്ട് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള മാങ്ങയുണ്ടല്ലോ, ഞങ്ങളിവിടെ ഒത്തിരി സാധനങ്ങൾ ഉണക്കാനിട്ടിട്ടുണ്ട്, അരിയുണ്ട്. ഇതൊക്കെ എനിക്ക് നാട്ടിൽ നിന്ന് പോകുമ്പോൾ കൊണ്ടുപോകാനുള്ളതാണ് കേട്ടോ, വെക്കേഷൻ കഴിയുമ്പോൾ. അപ്പോൾ നല്ല വൃത്തിയുള്ള തുണിയായിരിക്കണം ഇതെല്ലാം നമ്മൾ ചെയ്തെടുക്കുമ്പോൾ. ഒട്ടും തന്നെ മണ്ണോ കല്ലോ ഒന്നും പാടില്ല കേട്ടോ. അപ്പോൾ തലേ ദിവസം ഞാനിവിടെ ഉപ്പിലിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന മാങ്ങയാണത്. അപ്പോൾ ഇത് ഇത്രയും കിട്ടിയിട്ടുണ്ടെങ്കിലും ഇത് നന്നായിട്ടൊന്ന് ഒന്നിങ്ങനെ വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ ഇത്രയൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ വെയിലത്ത് വെച്ച് ഉണക്കണം. വെയിലത്ത് വെച്ച് ഉണക്കണമെന്ന് നിർബന്ധമില്ല. നമ്മൾ മഴക്കാലത്താണിത് ചെയ്യുന്നതെങ്കിൽ നന്നായിട്ട് തുടച്ചെടുത്താൽ മതി. ഒട്ടും തന്നെ വെള്ളം ഉണ്ടാവരുത് മാങ്ങയിൽ. അങ്ങനെയും ഇതെടുത്ത് വെക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ മുഴുവനായിട്ടും വെയിലത്തിട്ടതിന് ശേഷം ഒരു 2 വെയിലെങ്കിലും കൊള്ളണം കേട്ടോ. നല്ല വെയിലായിരുന്നു. അപ്പോൾ അതാ ഇതിൻ്റെ വെള്ളം ഇത് ബാക്കിയുള്ളതാണ്, ഉപ്പ് വെള്ളമാണിത്. ഇത് നമ്മൾ ഒട്ടും തന്നെ കളയുന്നില്ല. വിനാഗിരി ഒന്നും ചേർക്കാതെ നമ്മൾ എണ്ണയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ആ ഒരു രീതിയിലാണ് കേട്ടോ മാങ്ങാച്ചാർ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതേ രീതിയിൽ തന്നെ ഉണക്കാതെ തന്നെ ചെറുതായി കട്ട് ചെയ്തിട്ടും ഇതുപോലെ ചെയ്തെടുക്കാം.
അപ്പോൾ അതാ നന്നായിട്ടൊന്ന് ഉണക്കിയെടുത്ത് ഇതിൻ്റെ തൊലിയൊക്കെ ഉണങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൊക്കെ കുറച്ച് സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉപ്പിട്ട് വെച്ചിട്ടല്ലേ ഉണക്കിയെടുത്തത്. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതൊന്നുകൂടി ഒരു 2-3 ദിവസം ഉണക്കി കഴിഞ്ഞാൽ, പണ്ടൊക്കെ ഇപ്പോഴും അങ്ങനെ തന്നെ മാങ്ങാത്തോൽ ഉണക്കുക എന്നാണ് പറയുക. അപ്പോൾ വർഷക്കാലമൊക്കെ ആയി കഴിഞ്ഞാൽ കറിയിൽ, മീൻ കറിയിലൊക്കെ ഇടും മാങ്ങാത്തോൽ, അച്ചാറൊക്കെ ഉണ്ടാക്കും ആ ഒരു രീതിയിൽ. അപ്പോൾ ഇനി ഇത് വെച്ചിട്ടാണ് അച്ചാറുണ്ടാക്കുന്നത്. ഞാനിതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് പെരുംജീരകമാണ് കേട്ടോ. ഒരു തവയിലേക്ക് പെരുംജീരകം ഞാനൊരു 2 ടേബിൾ സ്പൂണോളം എടുക്കുന്നുണ്ട്. മസാല വളരെ വെറൈറ്റിയാണ് കേട്ടോ. 1 ടേബിൾ സ്പൂണോളം ചെറിയ ജീരകം ക്യൂമിൻ സീഡ് ഇട്ട് കൊടുത്തു. പിന്നെ ഉലുവയാണ്, ഉലുവ നമ്മൾ കുറച്ചധികം ചേർത്ത് കൊടുക്കണം കേട്ടോ. ഉലുവയാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിവിടെ 3 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാനുള്ളത് കടുകാണ് കണ്ടോ. കടുക് ഞാനൊരു 2 സ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടി വയ്ക്കുന്നത് നമ്മൾ ക്വാണ്ടിറ്റി കൂടുതൽ എടുത്തുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അര സ്പൂണോ 1 സ്പൂണൊക്കെ വെച്ചിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ സ്റ്റൗ ഓണാക്കിയിട്ടുണ്ട്. ഞാൻ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഒരുപാട് കളർ മാറരുത് കേട്ടോ. അപ്പോൾ ഇത് നമ്മളൊന്ന് പൊടിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് പൊടിഞ്ഞ് വരണം, അതിനാണ്. അപ്പോൾ പെരുംജീരകമൊക്കെ ഇങ്ങനെ പൊടിച്ചെടുക്കുമ്പോൾ നല്ല മണമാണ് കേട്ടോ. ഈ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ അച്ചാറുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക രുചിയാണ്. അപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ച് നന്നായിട്ട് ചൂടാറാൻ വേണ്ടി വെച്ച് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി ഇത് ഒരു മിക്സിയുടെ ജാറിലിട്ട്, പൊടിക്കുന്ന ജാറിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കണം. ഇതിലൊന്നും ഒട്ടും വെള്ളം ഉണ്ടാവരുത് കേട്ടോ. ഒത്തിരി ദിവസങ്ങളും മാസങ്ങളും സൂക്ഷിച്ച് വെക്കാനുള്ള അച്ചാറുകളൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഒട്ടും വെള്ളം ഉണ്ടാവരുത്. അപ്പോൾ ഇനി ഇത് പൊടിച്ചെടുക്കാം. നമുക്ക് മുഴുവനായിട്ടും പൊടിച്ചെടുക്കണം. ഇത്രയും മസാലയാണ് കേട്ടോ വേണ്ടത്. ഞാനിത് പുറത്തേക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുന്നതുകൊണ്ടാണ് ഈ ഒരു കണക്കറിയുന്നത്. അപ്പോൾ അതാ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു പാത്രം, നല്ല കട്ടിയുള്ള പാത്രമാണ് കേട്ടോ, കുണ്ടുള്ള പാത്രം. അപ്പോൾ ഇത് അലൂമിനിയത്തിൻ്റെയാണ്. അലൂമിനിയം ആരും എടുക്കരുത്. എൻ്റെ കയ്യിൽ ഇത്രയും ക്വാണ്ടിറ്റി ഇങ്ങനെ ഇളക്കാനുള്ള പാത്രം ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പോൾ. അപ്പോൾ അതാ പൊടി ഞാൻ ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ചുകൂടെ ഉപ്പ് നമ്മൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മസാലയിൽ ഉപ്പൊന്നും ചേർക്കുന്നില്ലല്ലോ. കുറച്ച് ഉപ്പൊന്നിങ്ങനെ കയറി നിൽക്കണം. 2.5 സ്പൂണ് ഉപ്പ്, ടേബിൾ സ്പൂണാണ് കേട്ടോ. അതുപോലെ തന്നെ ഇനി ഇതിലേക്ക് ഞാനിവിടെ കശ്മീരി മുളക് പൊടി 2.5 സ്പൂണും അതുപോലെ തന്നെ സാധാരണ മുളക് പൊടി ഇതാ 1 സ്പൂണും. പിന്നെ ഞാനിവിടെ ഓയിൽ എടുത്തിട്ടുണ്ട്. ഇതിന് പകരം കടുകെണ്ണ ഉണ്ടെങ്കിൽ നല്ലതാണ്. ഓയിലെടുക്കാം, വെളിച്ചെണ്ണ എടുക്കാം. അതും ഒരു 4 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഒട്ടും നിർബന്ധമില്ല എണ്ണ അതിൽ ചേർക്കണമെന്ന്, അതല്ലാതെ തന്നെ ചീത്തയാവാതെ ഇരുന്നോളും. നമ്മളിതിലൊന്നും ഒട്ടും വെള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഉപ്പിട്ട് വെച്ചിരുന്ന വെള്ളമാണത് കേട്ടോ. മാങ്ങ ഉപ്പിലിട്ട് ഒരു രാത്രി വെച്ചില്ലേ, ആ വെള്ളമാണത്, ഉപ്പ് വെള്ളമാണ്. അതും കൂടെ ഒഴിച്ചു കൊടുക്കണം. വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു അച്ചാറാണ് കേട്ടോ. ഞാനിവിടെ ഒരു 2 വർഷം മുന്നേ വെച്ചിരുന്ന മാങ്ങ ഇപ്പോഴും വീട്ടിൽ ഇച്ചിരിയും കൂടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വല്ല ഗസ്റ്റൊക്കെ വരുമ്പോഴോ അല്ലെങ്കിൽ ഇതുപോലെ ആർക്കെങ്കിലും കൊടുത്തു വിടാനൊക്കെ നല്ലതാണ്. അപ്പോൾ ഇനി നമ്മൾ 2 ദിവസത്തെ വെയിൽ കൊണ്ട മാങ്ങയാണ് കേട്ടോ അത്. ഒത്തിരി ഇങ്ങനെ ഡ്രൈ ആയി പോരുത്, നമ്മളിങ്ങനെ തൊടുമ്പോൾ ഇങ്ങനെ സോഫ്റ്റ് ആയിട്ടിരിക്കണം. എന്നാൽ തൊലിയൊന്ന് ഈ കളറിൽ വരികയും വേണം. ഇത് നന്നായിട്ട് ഇതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഒരുപാട് പണികളൊന്നുമില്ല. വിനാഗിരിയൊന്നും നമുക്കിതിൽ ചേർത്ത് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ ഈ ഉപ്പ് വെള്ളത്തിൽ തന്നെ ഇട്ട് അച്ചാർ വയ്ക്കുമ്പോൾ നമ്മൾ സാധാരണ മാങ്ങ എങ്ങനെയാണ് ഇരിക്കുന്നത് അതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ട് വരും. ഇപ്പം നമ്മൾ ഉണക്കിയെടുത്ത ഈ മാങ്ങ നല്ല മണമാണ് കേട്ടോ. മാങ്ങയൊന്ന് ഉണക്കിയാൽ തന്നെ ഒരു പ്രത്യേക മണമാണ്. പിന്നെ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഈ ഒരു വെറൈറ്റി മസാല ഉണ്ടല്ലോ, അത് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ളൊരു മസാലയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. സാധാരണ മസാലയിൽ നിന്ന് ഒരു ഇച്ചിരി മാറ്റം ഉണ്ടാവും. അപ്പോൾ അതാ ഇതുപോലെയാണ് നമ്മളിത് ഒന്ന് ഇളക്കിയെടുക്കുമ്പോൾ ഉണ്ടാവുക. ഇതും ഇതുപോലെ തന്നെ ഒരു രാത്രി അടച്ച് ഇതുപോലെ ഒന്ന് മസാല പിടിക്കാൻ വേണ്ടി വെക്കണം കേട്ടോ. അപ്പോൾ ഒരു രാത്രിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനിതാ ഇതുപോലെ നന്നായിട്ട് മസാലയൊക്കെ പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഒരിക്കലും അലൂമിനിയം പാത്രത്തിൽ വെക്കരുത്, ഗ്ലാസ് പാത്രത്തിലല്ലെങ്കിൽ സ്റ്റീലിൻ്റെ പാത്രത്തിലൊക്കെയാണ് വെക്കാവൂ കേട്ടോ. അതാ കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ട് നന്നായിട്ട് മസാലയൊക്കെ ഇതിൽ പിടിച്ച് വന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. നമ്മൾക്ക് വെളുത്തുള്ളിയോ ഉള്ളിയോ അങ്ങനെ ഒന്നും തന്നെ വേണ്ട, കറിവേപ്പില വേണ്ട, പിന്നെ ഇനി ഇതിലേക്ക് ഒന്നും തന്നെ വേണ്ട. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇനി ഇത് ഞാനിതിവിടെ 2 വർഷം മുന്നേ ഉണ്ടാക്കി വെച്ചിട്ട് ഇപ്പോൾ കഴുകി വെച്ചതാണ് കേട്ടോ. ഇതെല്ലാം ചെറിയ ബോട്ടിലാക്കി ഇതിൽ ബാക്കിയുള്ളത്. ഇനി ഇതാ ബോട്ടിൽ ഇതുപോലെ ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശമില്ലാതെ എടുത്ത് നമുക്ക് സൂക്ഷിച്ച് വെക്കാം. എത്ര വർഷം വേണേലും കേടുകൂടാതിരിക്കും കേട്ടോ. വലിയ ക്വാണ്ടിറ്റിയൊക്കെ മാങ്ങ നമുക്ക് വീട്ടിലുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി നമുക്ക് സെയിൽ ചെയ്യുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടമായ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള ഈസി റെസിപ്പീസും വ്ളോഗ്സുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.